ഹലോ, എല്ലാവർക്കും True Talks സ്വാഗതം. ഇന്ന് കുഞ്ഞുങ്ങളിലുണ്ടാവുന്ന എക്കിൾ അല്ലെങ്കിൽ hiccups എന്ന് പറയും, അത് പേടിക്കേണ്ടതാണോ, അല്ലെങ്കിൽ എന്ത് അങ്ങനെ വരുമ്പോൾ എന്താ ചെയ്യേണ്ടത്, എന്തുകൊണ്ടാണ് hiccups ഉണ്ടാവുന്നത്, ഇതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. വീഡിയോ നമ്മൾ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും, അതുകൊണ്ട് നിങ്ങൾ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം എക്കിൾ എന്ന് പറയുന്നത് വലിയവർക്കും കുഞ്ഞുങ്ങൾക്കും എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് എക്കിൾ വരിക എന്ന് പറയുന്നത്, അതായത് hiccups എന്ന് പറഞ്ഞാൽ. എന്തുകൊണ്ടാണ് എക്കിൾ വരുന്നത് എന്നുള്ളത് ആദ്യം പറയാം. അതായത് നമ്മുടെ ഉദരവും നെഞ്ചും തമ്മിൽ വേർതിരിക്കുന്ന ഒരു പേശിയാണ് ഡയഫ്രം എന്ന് പറയുന്നത്. നമ്മൾ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ഡയഫ്രം താഴേക്ക് ചുരുങ്ങും. അപ്പൊ നെഞ്ചിനുള്ളിലുള്ള ഒരു പ്രഷർ കുറയും. അപ്പൊ ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ചുരുങ്ങിയ ഡയഫ്രം അയയുകയും പൂർവ്വസ്ഥിതിയിലെത്തുകയും ചെയ്യും. സാധാരണഗതിയിൽ ഡയഫ്രത്തിന്റെ ചുരുക്കമായാലും ശ്വസന പ്രക്രിയകളും എല്ലാം കൃത്യമായിട്ടൊരു താളത്തിലാണ് നടക്കുന്നത്. ഇക്കിളുണ്ടാകുന്നത് ഡയഫ്രം ചുരുങ്ങുകയും വികസിക്കുകയും ചെയ്യുന്നതിന് ഈ താളം തെറ്റുമ്പോഴാണ്. പല കാരണങ്ങൾ കൊണ്ട് പെട്ടെന്ന് അറിയാതെ ഡയഫ്രത്തിന്റെ ചുരുക്കമാണ് ഇക്കിളിന്റെ കാരണം. ഓരോ പ്രാവശ്യം ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ചുരുങ്ങുമ്പോൾ ശ്വസനനാളവും അതുപോലെ വോക്കൽ കോഡ്സ് ഒക്കെ അടഞ്ഞു പോകും. അപ്പൊ അത് കാരണം പെട്ടെന്ന് വായു ഉള്ളിലേക്ക് വലിച്ചെടുക്കേണ്ടി വരും. അത് വായു സഞ്ചാരത്തിൽ ഉണ്ടാകുന്ന വ്യത്യാസമാണ് ഈ ഇക്കിൾ ശബ്ദമായിട്ട് നമുക്ക് ഇക്കിളെടുക്കും സൗണ്ട് വരത്തില്ലേ, അത് അതുകൊണ്ടാണ്. അപ്പം ഓരോ ഇക്കിളും കൃത്യമായിട്ടുള്ളൊരു ഇടവേളയൊക്കെ അനുസരിച്ചായിരിക്കും, നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ ഇക്കിള് വരുന്നതെന്ന് പേടിക്കേണ്ടതായിട്ടുള്ളൊരു കാരണമൊന്നുമില്ല. നമുക്ക് ചിലപ്പം സെക്കൻഡുകളോ മിനിറ്റുകളോ കൊണ്ട് ഇത് മാറിപ്പോകും. കുഞ്ഞുങ്ങളിലാണെങ്കിലും അത് അങ്ങനെ മാറാവുന്നതേ ഉള്ളൂ. ഇക്കിളെടുത്തൊന്നും വിചാരിച്ച് നിങ്ങൾ പേടിക്കേണ്ടതല്ല, വളരാനാണെന്നൊക്കെ പറയും. പക്ഷേ അതൊന്നും അല്ല അതിന്റെ കാരണം, ഈ പറഞ്ഞതാണ് അതിന്റെ കാരണം. പിന്നെ ഇതിൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് നാഡി ഉണ്ട്, രണ്ട് നെർവ്സ് ഉണ്ട്. ഒന്ന് ഫ്രെനിക് നെർവ്സും ഒന്ന് വാഗസ് നെർവുമാണ്. ഇവയുടെ പാതയിലുണ്ടാകുന്ന എന്തെങ്കിലും തരത്തിലുള്ള ഏത് അസ്വസ്ഥതയും എക്കിളിന് കാരണമാകും. അപ്പം ഈ നാഡികളുടെ അസ്വസ്ഥതയും ഡയഫ്രത്തിന്റെ സ്പാസവും തുടരുന്നതുവരെ ഈ എക്കിൾ എന്ന് പറയുന്ന സംഭവം ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പം എക്കിള് വന്നു കഴിഞ്ഞാല് ഇത് മാറാനായിട്ട് ഇപ്പൊ പ്രത്യേകം നമ്മൾ കുഞ്ഞുങ്ങളുടെ കാര്യമാണ് ഇപ്പൊ പറയുന്നത്. അപ്പൊ മാറാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന, ഇപ്പം നമ്മളിപ്പോ ഇത് വരാനുള്ള കാരണം സ്പീഡിൽ ഭക്ഷണം കഴിക്കുക. വലിയവരാണെങ്കിൽ ഭക്ഷണം കഴിക്കുമ്പോൾ കുഞ്ഞുങ്ങളാണെങ്കിൽ സ്പീഡിൽ പെട്ടെന്ന് പാല് കുടിക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ കുറെ നേരം കരഞ്ഞിട്ട് പാട് പാല് കുടിക്കുന്നെങ്കിലോ അല്ലെങ്കിൽ കുറെ നേരം കരഞ്ഞു കഴിഞ്ഞാലോ അങ്ങനെയൊക്കെയുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ ഈ പറഞ്ഞ ഈ രണ്ട് നെർവ്സിന് ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും സംഭവങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ടായാലും അപ്പം തന്നെ എക്കിള് വരും. അപ്പൊ അതുകൊണ്ട് മാറാനായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുഞ്ഞിന് നമ്മൾ പാല് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പാല് കൊടുക്കുന്നതിനിടയ്ക്ക് എക്കിള് വന്നാൽ ഒന്ന് നിർത്തിയിട്ട് കുഞ്ഞിനെ നമ്മൾ നമ്മുടെ തോളത്ത് കിടത്തിയിട്ടൊന്ന് പതുക്കെ തട്ടി കൊടുക്കുക. ഗ്യാസ് ഒന്ന് ചെറുതായിട്ട് ഗ്യാസ് കളയുക. ഒന്നെങ്കിൽ മടിയിൽ കമത്തി കിടത്തുക, അല്ലെങ്കിൽ തോളത്ത് കമത്തി കിടത്തിയിട്ട് ഗ്യാസ് തട്ടിക്കളയുക. എന്നിട്ട് വീണ്ടും പാൽ കുടിക്കും. ഇപ്പം നമ്മൾ എക്കിൾ കൊടുക്കുമ്പം വെള്ളം കുടിക്കാറില്ലേ എന്ന് വെച്ചാൽ കുഴപ്പമൊന്നും വരാറില്ല. അതുകൊണ്ട് പാല് കൊടുത്തെന്ന് പറഞ്ഞ് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ വേണമെങ്കിൽ നിങ്ങൾ ഗ്യാസ് ഒന്ന് തട്ടിക്കളഞ്ഞെടുത്തിട്ട് പിന്നെയും പാല് കൊടുക്കുക. കുറച്ച് കഴിയുമ്പോൾ അത് തനിയെ മാറിക്കോളും. ഇത് പേടിക്കേണ്ടതായിട്ടുള്ള ഒരു പ്രശ്നമൊന്നുമല്ല. അപ്പൊ ഇത്രേ ഉള്ളൂ. എക്കിളെന്ന് പറഞ്ഞാൽ വലിയ സംഭവമൊന്നുമല്ല. അങ്ങനെ നിർത്താതെ മണിക്കൂർ കണക്കിനൊക്കെ നിൽക്കുന്നതാണെങ്കിൽ മാത്രമേ പ്രശ്നമുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഇങ്ങനെ നമ്മുടെ ഒരു ശ്രദ്ധ ഒന്ന് മാറുമ്പോൾ നമ്മൾ വലിയവരാണെങ്കിൽ മൂക്ക് കുത്തിപ്പിടിക്കും, അല്ലെങ്കിൽ എന്താ പറയാ പഞ്ചസാര കഴിക്കും, വെള്ളം കുടിക്കും എന്നൊക്കെ പറയും. അപ്പൊ ആ ആ ഒരു പാത്വേയിലുണ്ടാവുന്ന ഒരു എന്താ പറയാ താളാത്മകമായി നടന്നുകൊണ്ടിരുന്ന കാര്യം പെട്ടെന്ന് ഡിസ്റ്റർബ്ഡ് ആകുമ്പോഴാണ് അതുണ്ടാവുന്നത്. അപ്പം നമ്മൾ ഈ ചെയ്യുമ്പോൾ ഇങ്ങനെ പഞ്ചസാര കഴിക്കുകയോ വെള്ളം കുടിക്കുകയോ ഒക്കെ ചെയ്യുമ്പം അത് വീണ്ടും ആ ഒരു മൂവ്മെന്റ്സ് റെഗുലർ ആവും. അപ്പോഴാണ് എക്കിള് നിൽക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. ചെറിയൊരു വീഡിയോ. ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.